ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള BDJS സ്ഥാനാർഥികളെ പ്രഖ്യാപിച്ചു. BDJS സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്തെ സ്ഥാനാർത്ഥിയാകും. സംഗീത വിശ്വനാഥാണ് ഇടുക്കിയിലെ സ്ഥാനാർത്ഥി.
ഇടുക്കിയിലെ കാൻഡിഡേറ്റായിട്ട് ഞങ്ങൾ സംഗീത വിശ്വനാഥനെയാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ നിയമസഭാ ഇലക്ഷൻ മത്സരിച്ചതാണ്. സംസ്ഥാന കമ്മിറ്റി ഞങ്ങളുടെ ഇന്നലെ കൂടി തീരുമാനമെടുത്തു. നാളെ മുതൽ അഡ്വക്കേറ്റാണ് പിന്നെ സംഗീത വിശ്വനാഥ് അവിടെ അതിന്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ പിന്നെ ടേക്ക് ഓവർ ചെയ്ത് കാര്യങ്ങൾ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. കോട്ടയത്താണ് ഞാൻ മത്സരിക്കുന്നുള്ള ആ പ്രസ് റിലീസ് നിങ്ങൾക്ക് വന്നിട്ടുള്ളതാണ്.
കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, ഇടുക്കിയിലെയും കോട്ടയത്തെയും BDJS സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മറ്റു വിവരങ്ങൾ.
അതുപോലെ തന്നെ കോട്ടയത്തിലെയും ശേഷിക്കുന്ന സ്ഥാനാർത്ഥികളെയാണ് ഇപ്പോൾ BDJS പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഇരു മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളുടെ ചിത്രം പൂർണ്ണമായിരിക്കുകയാണ്. ഇന്ന് കോട്ടയത്ത് നടന്ന ഒരു വാർത്താ സമ്മേളനത്തിലാണ് തുഷാർ വെള്ളാപ്പള്ളി തന്നെ BDJSന്റെ ഇരു സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചത്. കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളിയും ഇടുക്കിയിൽ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥനും മത്സരിക്കുമെന്ന് മാധ്യമങ്ങളോട് അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിൽ പങ്കെടുത്ത ചടങ്ങിലും ഇത് സംബന്ധിച്ച സൂചനകൾ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നൽകിയിരുന്നു. കോട്ടയത്ത് 100% വിജയിക്കുമെന്നാണ് ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ നരേന്ദ്രമോദി സർക്കാരിന് മാത്രമാണ് സാധിക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ അവസാനിക്കുന്നതോടുകൂടി റബ്ബറിന് താങ്ങുവിലയായി പ്രഖ്യാപിച്ചിരുന്ന 250 രൂപ അടിസ്ഥാന വില നിശ്ചയിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ലെന്നും അതിന്റെ ഉറപ്പ് തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിക്കൊണ്ട് മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയുണ്ടായി. കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഇടത് വലത് മുന്നണികൾ പ്രചാരണം ആരംഭിച്ചിരുന്നു. തോമസ് ചാഴിക്കാടനും അതുപോലെ തന്നെ UDFന്റെയും LDFന്റെയും സ്ഥാനാർത്ഥികൾ ഇതോടകം തന്നെ പര്യടനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇന്നു മുതൽ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളി, അതായത് NDAയുടെ കൺവീനർ തന്നെ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ ഏറെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് NDA ഈ കോട്ടയത്തെ മത്സരത്തെ നോക്കിക്കാണുന്നത്. മികച്ച പ്രകടനം കാഴ്ചവെക്കാനും വിജയത്തിലേക്ക് കുതിക്കാനും സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം തുഷാർ വെള്ളാപ്പള്ളി ഈ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. ഏതായാലും സംസ്ഥാനത്തൊട്ടാകെ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളും അതുപോലെ തന്നെ വോട്ട് ബാങ്കുകളെ സംബന്ധിച്ചുണ്ടായ ചില മാറ്റങ്ങളുമെല്ലാം ഇത്തരത്തിൽ NDAക്ക് അനുകൂലമാകുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് NDAക്ക് കോട്ടയം മണ്ഡലത്തിലും വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ അടിയൊഴുക്കുകൾ ശക്തമാകുമ്പോൾ കോട്ടയം ആർക്കൊപ്പം സഞ്ചരിക്കുമെന്നുള്ള കാര്യത്തിൽ പ്രവചനാതീതമായി തന്നെ നിലനിൽക്കുമ്പോൾ വലിയ ആത്മവിശ്വാസം തന്നെ NDAയും പങ്കുവെക്കുന്നുണ്ട്.
ശരി, മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.